ഹായ് ഗൈസ്, ഇതാ നടപ്പ് കഴിഞ്ഞിപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇന്നത്തെ അന്തരീക്ഷം വലിയ കുഴപ്പമില്ല, നല്ല അന്തരീക്ഷമാണ്. ഇത് സ്റ്റിക്കാണ് ശരിക്കും, നായ്ക്കളുണ്ടല്ലോ പോകുന്ന വഴിക്ക്, അതുകൊണ്ട് അങ്ങനെ ഇതും കൂടെ നമ്മൾ സേഫ്റ്റിക്ക് കൊണ്ടുപോകും. ഭയങ്കരമായിട്ട് ചൂടല്ലേ. പിന്നെ എല്ലാവരുടെയും നാട്ടിൽ ഭയങ്കര മഴയാണോ അതോ മഴയൊക്കെ കുറവുണ്ടോ? കുറച്ച് ചൂടുവെള്ളം കുടിക്കാം. നല്ല ചൂട് പിടിച്ച് വേർത്ത് വരുമ്പോൾ ചൂടുവെള്ളം കുടിക്കാം. ഉഷ്ണ ഉഷ്ണേന ശാന്തി. ആഹാ, കുറച്ച് ദോശ ഉണ്ടാക്കി സാമ്പാറും വെച്ചിട്ടാണ് പോയത്. കുറച്ചുകൂടെ ദോശ ഉണ്ടാക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. ലേശം വയറ് വെച്ചായിരുന്നു, പക്ഷേ ഇപ്പം അത് കുറഞ്ഞു. എന്നും വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഫാനിട്ട് അല്പനേരം ഇരിക്കുന്നതാണേ. ഇന്ന് ഫാനിട്ടിരിക്കാൻ നിന്നില്ല, നേരെ കിച്ചണിലേക്ക് പോകുന്നു. പണ്ടേ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഈ വേർപ്പിങ്ങനെ ഒലിച്ചു വരുമല്ലേ, അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മുകളിലോട്ട് ഊതി കൊടുക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രായം കൂടി കൂടി വരുമ്പോഴത്തേന് നമ്മൾ കുട്ടികളുടെ മനസ്സായിരിക്കും നമ്മുടെ, അല്ലേ? ആ ഒരു ബാല്യകാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും പോലെയാണ്. ഏ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. ചൂട് ദോശ സാമ്പാർ വന്നാൽ കഴിക്കാം.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? നിങ്ങൾക്ക് നല്ല മീനൊക്കെ ഇവിടെ കിട്ടാറുണ്ടോ? നമുക്ക് പക്ഷേ മീനില്ലാണ്ട് ഭക്ഷണം ഇറങ്ങില്ല കേട്ടോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ ഇവിടെ ഇന്നലെ ഏതാണ്ട് ചാളയാണ് കിട്ടിയത്. ഇതിന് എന്താണെന്നറിയോ? അപ്പോൾ ഓക്കെ ഗൈസ്, നാളത്തെ നടപ്പ് വിശേഷമായിട്ട് വരുന്നതായിരിക്കാം. ഇപ്പം ഇന്നത്തെ വാർത്ത ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടും സ്നേഹത്തോടും സമാധാനമായിട്ടും സേഫായിട്ടും ഇരിക്കുക. നാളെ കാണാം.